ഏറ്റവും സ്നേഹമുള്ളവരെ, യേശു ഒരിക്കല് കടൽ തീരത്തു കൂടി പോവുകയാണ്. അവിടെ വല നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ശിഷ്യന്മാരെ കണ്ടു. Mending their net. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഈ KADAMAKUDI എന്ന് പറയുന്നത്. ഈ KADAMAKUDIയിൽ വന്നപ്പോൾ വളരെ സന്തോഷമാണ്. സൂര്യൻ ഉദിച്ച് നല്ല പ്രകാശം നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ നിൽക്കുന്നത് ഒരു വഞ്ചിയിലാണ്. രണ്ട് വഞ്ചി കൂട്ടിക്കെട്ടി. ഈ വഞ്ചിയിൽ വാഹനങ്ങൾ കയറ്റി ചെമ്മീനുമായിട്ട് ഇവിടെ വരും. ഇങ്ങനെ ചെമ്മീനുമായിട്ട് വന്ന് ഈ വൺ ചെമ്മീൻ ഇവിടെ നിന്നും ഇറക്കി അവർ വൃത്തിയാക്കി വെയിലത്തിട്ട് ഉറ ഉണങ്ങുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. വെയിലത്ത് വളരെ നീറ്റായിട്ട് വളരെ ശുദ്ധമായ രീതിയിൽ ഒരഴുക്കുമില്ലാതെ ഇവരെ ഒരുക്കുന്ന ധാരാളം ആളുകളെ കാണുകയാണ്. ആ യേശുവിൻ്റെ കാലത്തും ഇതുപോലെയൊക്കെ ചെമ്മീൻ ഉണ്ടായിരിക്കണം. അവർ മീൻപിടുത്തക്കാരായിരുന്നു എന്നല്ലേ പറയുന്നത്. ഈ ഉണക്കിയ ചെമ്മീൻ, വെയിലത്തിട്ട് ഉണക്കിയ ചെമ്മീനും കൊണ്ട് വീണ്ടും ഇതിൻ്റെ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറും. ആ ഫാക്ടറിയിൽ ഈ ചെമ്മീൻ കിടന്ന് നന്നായിട്ട് ഉണങ്ങി അല്പം പോലും ജലാംശമില്ലാതെ വരും. ഞാൻ ഈ കണ്ടൽ KADAMAKUDIയിലെ പൊക്കിളി നെല്ലൊക്കെ വളർത്തുന്ന വിതയ്ക്കുന്ന ആ സ്ഥലത്താണ് ഈ നിൽക്കുന്നത്. ചുറ്റും ധാരാളമായ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകള്, മിന്നി മീൻ വളർത്തുന്ന സ്ഥലങ്ങള്, കൊഞ്ചു പിടിക്കുന്ന സ്ഥലങ്ങള്, ചെമ്മീൻ കെട്ട് ചെമ്മീൻ കെട്ട് ചെമ്മീൻ കെട്ട്, അതാണ് ഇവിടെ കാണുന്നത്. അതിമനോഹരമായിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഇത്രയും സുന്ദരമായ ഇതുപോലെ ശാന്തമായ ഈ നട്ടുച്ച നേരത്ത് പോലും ഇളം കാറ്റ് വീശുന്ന ഈ ഭൂമിയിലേക്ക് കടന്നു വരാൻ കേരളീയർക്ക് കഴിയുന്നില്ല. ടൂറിസത്തിന്റെ ഡെവലപ്മെന്റിലൂടെ നമ്മൾക്ക് ഭാരത നമ്മുടെ ഭാരതത്തിന് വേണ്ടത്ര ഡോളറുകൾ കിട്ടുന്നതാ. ഇവിടെ ഉണങ്ങുന്ന ചെമ്മീൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും നല്ലൊരു സ്ഥലത്ത് വന്നപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാര് എല്ലാം നല്ല രീതിയിൽ സഹായിക്കുകയാണ്, സഹകരിക്കുകയാണ്. ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നൽകിയതാണ് ഈ ചെമ്മീൻ. ദൈവത്തെ ദൈവത്തിന്റെ ആ ദാനം മനുഷ്യൻ കൃഷി ചെയ്ത് ഉണക്കിയെടുത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെമ്മീൻ കൊടുക്കുന്നത് പോലെ നമ്മുടെ കേരളത്തില് ഈ സ്ഥലത്ത് ഇങ്ങനെയുണ്ട് സ്ഥലമുണ്ടെന്ന് പ്രിയമുള്ളവരെ നിങ്ങൾ അറിയണം. നിങ്ങളെ കാണുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വഞ്ചിയിൽ യേശുവുണ്ട്. ആ വഞ്ചിയിലെ യേശു തലചായ്ച്ച് ഉറങ്ങുമ്പോൾ ശിഷ്യന്മാർ വിളിച്ചെഴുന്നേൽപ്പിച്ചു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. യേശു ഉണർന്ന് കടലിനെ ശാന്തമാക്കി അവരെ രക്ഷിച്ചു. അസ്വസ്ഥമായ മനസ്സുമായി കഴിയുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവം SUNNY PULPARAMBIL. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.